കോൺഗ്രസ് നേതാവ് എൻ. പി. പൗലോസിന്റെ സ്മരണയിൽ പിറവത്ത് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ അഞ്ചാം ചരമവാർഷിക ദിനാചരണം INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
എറണാകുളം ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന എൻ. പി. പൗലോസിന്റെ അഞ്ചാം ചരമവാർഷിക ദിനത്തിലാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. മണീട് ബി ആർ അംബേദ്കർ ഹാളിൽ നടത്തിയ അനുസ്മരണ പരിപാടി INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
INTUC സംഘടിപ്പിക്കുന്നതിൽ തൊഴിലാളികളെ സംഘടിപ്പിച്ച് നിർത്തിക്കൊണ്ട്, അത് ചുമട്ടുതൊഴിലാളികളായാലും മോട്ടോർ തൊഴിലാളികളായാലും അന്നത്തെ കാലത്തുള്ള തൊഴിലാളികളെയൊക്കെ സംഘടിപ്പിക്കാനും എല്ലാ പ്രശ്നങ്ങളുടെയും മുൻപന്തി നിൽക്കാൻ മനസ്സുണ്ടായിരുന്ന, മനസ്സ് കാണിച്ച ഒരാളാണ് ശ്രീ എൻ. പി. പൗലോസ് എന്നെനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യമാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി. എസ്. ജോബ് അധ്യക്ഷനായി. M P Francis George, DCC president Muhammad Shiyas, KPCC vice president V J Paulose, MLA Anoop Jacob, K Ibrahimkutty, Ullas Thomas, C A Shaji, Rees Puthenveettil, K R Pradeep Kumar, K K Soman, P C Jose, Wilson K John, Johnny Areekkattil, V J Joseph, M T Elias, panchayat പ്രസിഡന്റുമാരായ Paul Varghese, Mariyamma Benny, P V Stephen, Eldho Tom Paul, Arun Kallarakkal, Saiba Thajudheen, Jaya Soman, Shobha Elias, P K Pradeep, Eldho Peter, മറ്റ് കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രിയപ്പെട്ട പൗലോസ് ചേട്ടന്റെ ഓർമ്മകൾ, ആ ഓർമ്മ തീർച്ചയായിട്ടും നമുക്ക് ശക്തി പകരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെക്കുക. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയമാണ്. ആ വിജയത്തിന് വേണ്ടി ആ ഓർമ്മ, പ്രിയങ്കരനായ ജ്യേഷ്ഠ സഹോദരന്റെ ഓർമ്മ നിലനിർത്തിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കാമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് ചുരുക്കമായി പറയാനുള്ളത്.
ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായി ബഹുമാന്യനായ ശ്രീ വി ജെ പൗലോസിനോടൊപ്പം പ്രവർത്തിക്കുമ്പോൾ ആ യോഗങ്ങളിലൊക്കെ ഏത് നേതാക്കന്മാരുണ്ടെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയാനും വിമർശിക്കേണ്ട കാര്യങ്ങളിൽ വിമർശനം ഉയർത്താനും എൻ പിക്ക് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്.
മുന്നണി രാഷ്ട്രീയത്തെ, ജനാധിപത്യ സംവിധാനത്തെ നമ്മുടെ ഈ പഞ്ചായത്തിലെ, നിയോജകമണ്ഡലത്തില്, ഈ ജില്ലയില് കെട്ടിപ്പടുക്കുവാൻ അദ്ദേഹം നൽകിയിട്ടുള്ള ത്യാഗവും അദ്ദേഹത്തിന്റെ അർപ്പണ മനോഭാവവും അത് തീർച്ചയായിട്ടും നമുക്ക് വലിയ പ്രചോദനമാകുന്ന ഒന്നാണ്. പൗലോസേട്ടനുമായിട്ട് വളരെ ദീർഘകാലമായ ബന്ധവും സൗഹൃദവും ഒക്കെ വെച്ചു പുലർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ.
IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.